Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അപ്രതീക്ഷിതമായി ഉണ്ടായ അബദ്ധങ്ങളും നിരാശയും ദുഃഖവും വേദനയും നിറഞ്ഞ ഹൃദയവും മനസ്സും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും സൗഖ്യത്തിനും വിടുതലിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഈ രാത്രിയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കുണ്ടായ എല്ലാ അബദ്ധങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ കൈവിടുകയില്ല. അവിടുന്ന് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്കു വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും അങ്ങയുടെ അടുക്കൽ വരിക എന്ന ആഹ്വാനത്തോടെ ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ അപ്രതീക്ഷിതമായ അബദ്ധങ്ങളും ദൗർഭാഗ്യങ്ങളും കാരണം ഞങ്ങളുടെ വ്യക്തിത്വത്തിനേറ്റ കോട്ടങ്ങൾ, നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം, ഇതെല്ലാം അങ്ങയിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു.
കർത്താവായ ദൈവമേ, അങ്ങ് ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വരുവാൻ ഞങ്ങൾക്ക് ഏറ്റവും എളുപ്പമാണ്. കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ, അങ്ങയുടെ വിനയത്താൽ, ശാന്തതയാൽ, സൗമ്യതയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ പരിപോഷിപ്പിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ അവിടുന്ന് തിരികെ തരണമേ. ഇന്ന് ഞങ്ങൾക്കുണ്ടായ അപ്രതീക്ഷിതമായ പരാജയങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷിക്കാത്ത എല്ലാ അസ്വസ്ഥതകളെയും പ്രതീക്ഷിക്കാത്ത എല്ലാ തിന്മകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയി എന്ന തോന്നലുകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്വന്തമായി ഒന്നും നേടാൻ കഴിയാത്തതിൻ്റെ നിരാശയും വേദനയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് കുടുംബത്തിലുണ്ടായ എല്ലാ വാക്കുതർക്കങ്ങളും വേവലാതിയും ഭയവും ദേഷ്യവും വിദ്വേഷവും പിരിമുറുക്കവും അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും കാരണം നഷ്ടപ്പെട്ടു പോയ കുടുംബ സമാധാനവും സന്തോഷവും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന അകറ്റി എല്ലാ നിരാശയിൽ നിന്നും വിഷമത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അവിടുന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങൾക്കുണ്ടായ എല്ലാ തകർച്ചകളിലും എല്ലാ പരാജയങ്ങളിലും ഞങ്ങളെ നിരാശപ്പെടുത്തിയ എല്ലാ സംഭവങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളെയും നീ ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്കുണ്ടായ എല്ലാ തിരസ്കരണത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അടുക്കൽ വരിക, എല്ലാവരും അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ അടുക്കൽ വരിക എന്ന വലിയ ആഹ്വാനം കർത്താവെ, ഞങ്ങളുടെ വ്യക്തിത്വത്തിനേറ്റ എല്ലാ കോട്ടങ്ങളും മാറ്റി അങ്ങ് ഞങ്ങളെ സ്വീകരിക്കുന്നതിനാൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രിയങ്കരരും അമൂല്യരുമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ, നീ എനിക്ക് അമൂല്യനാണ്, നീ എനിക്ക് അമൂല്യ ആണ്, നീ എനിക്ക് വിലപ്പെട്ടവളാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഞാൻ അനാദി മുതലേ ഞാൻ നിന്റെ കൂടെയുണ്ട്. ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ നിന്നെ സ്വീകരിക്കുന്നു. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ നിന്നെ സ്വീകരിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി ഞാൻ നിന്നെ ആഹ്വാനം ചെയ്യുന്നു. ലോക നൽകുന്ന തിരസ്കരണങ്ങളും ലോകം അടിച്ചേൽപ്പിക്കുന്ന നിരാശയും ദുഃഖവും അല്ല ഞാൻ നിനക്ക് തരുന്നത്. ഞാൻ എൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും കൊണ്ട് നിന്നെ നിറയ്ക്കും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ എല്ലാ ആവലാതികളെയും വേദനയും ദുഃഖവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്കുണ്ടായ എല്ലാ ജീവിത ക്ലേശങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമുക്ക് പരാജയപ്പെട്ടു പോയി എന്ന തോന്നലുകൾ ഏത് മേഖലയിലാണോ നാം പരാജയപ്പെട്ടത് അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക.
കർത്താവിൽ നിന്നാണ് വിജയം വരുന്നത്. മഹത്വവും വിജയവും ദൈവസന്നിധിയിൽ നിന്ന് വരുന്നു. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങളും സ്നേഹവും നന്മകളും നമുക്ക് സ്വീകരിക്കാം. സൗഖ്യവും വിടുതലും സ്വീകരിക്കാം. നമ്മുടെ മനസ്സിന് ഏറ്റിരിക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നമുക്ക് നുകരാം. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു പ്രാർത്ഥിക്കുക. വ്യക്തിപരമായ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഏറ്റ എല്ലാ ദുഃഖവും വേദനയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവിടുത്തെ പദ്ധതിക്കായി വിളിക്കപ്പെട്ടവർക്കും ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. അതിനാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പ്രശ്നങ്ങളും നിരാശയും വേദനയും പരാജയവും എല്ലാം നിങ്ങളുടെ ഉപരി നന്മയ്ക്കായി കർത്താവ് മാറ്റിത്തീർക്കും. ഇന്നത്തെ ഈ കാരണങ്ങൾ തന്നെ നിങ്ങളുടെ വിജയത്തിനും മഹത്വത്തിനുമേ ആയി ദൈവം മാറ്റിത്തീർക്കും. നിങ്ങളുടെ അനുഗ്രഹത്തിനായി ഇന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും ദൈവം മാറ്റിത്തീർക്കും. അതിനാൽ തന്നെ കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. അവിടുന്ന് ഹൃദയം തകർന്നവർക്ക് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ശാന്തരാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നിന്റെ പ്രശ്നത്തെക്കാൾ എത്രയോ വലിയതാണ് കർത്താവിൻ്റെ സൗഖ്യവും കർത്താവിൻ്റെ അനുഗ്രഹങ്ങളും വിടുതലും കർത്താവിൻ്റെ മഹത്വവും. അതിനാൽ നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, നാം ആരുടെ സന്നിധിയിലാണ് എന്നതോർത്ത് സന്തോഷിക്കുക, എന്നതോർത്ത് ആനന്ദിക്കുക. മനുഷ്യർ തരുന്ന ദുഃഖമോ വേദനയോ അല്ല, ദൈവം നൽകുന്ന സമാധാനവും സന്തോഷത്തിലുമായിരിക്കണം നമ്മുടെ പ്രത്യാശ. ദൈവം നൽകുന്ന അനുഗ്രഹത്തിലായിരിക്കണം നമ്മുടെ പ്രത്യാശ. ഈ ലോകം മുഴുവനും നമ്മിൽ നിന്നെടുക്കപ്പെട്ടാലും ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടേക്കാം, എന്നാലും എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ ഒരിക്കലും പിരിയുകയില്ല. അവിടുത്തെ വാഗ്ദാനങ്ങൾ അവിടുന്ന് എപ്പോഴും പൂർത്തീകരിക്കും. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എൻ്റെ കർത്താവ്. അതിനാൽ എല്ലാം മറന്ന് ഈ രാത്രിയിൽ എൻ്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കും. എല്ലാം മറന്ന് എൻ്റെ ദൈവത്തെ ഞാൻ എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കും. എൻ്റെ കർത്താവെ, എല്ലാ സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ ഭയം അകറ്റി, ഹൃദയത്തിൻ്റെ വേദനയകറ്റി, ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും പരിപൂർണ സൗഖ്യം നൽകി, വിടുതൽ നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് വീണ്ടും അവസരം നൽകണമേ. ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ നിരാശയും വിഷമങ്ങളും എടുത്തു മാറ്റി ദൈവത്തിൽ പൂർണ്ണമായി പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഈ രാത്രിയിൽ എല്ലാം പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നിന്ന് കൂടുതൽ വിജയവും മഹത്വവും ലഭിക്കുന്നതിനും ആരോഗ്യവും സംതൃപ്തിയും ലഭിക്കുന്നതിനും സംരക്ഷണം ലഭിക്കുന്നതിനും സൗഖ്യവും വിടുതലും ലഭിക്കുന്നതിനും കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഇന്ന് ഈ രാത്രിയിൽ ഉത്തരം ലഭിക്കുവാനായി അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ സൗഖ്യവും വിടുതലും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ നമ്മെ വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.